ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ നമ്മൾ ഒരുങ്ങുകയാണല്ലോ. എന്നും വചനം തന്ന്, എന്നും സ്നേഹം തന്ന്, എന്നും ധൈര്യം തന്ന് നമ്മെ നിവരെ നിർത്തുന്ന നമ്മുടെ ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് വചനം കേൾക്കാൻ തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് ഒരു നിമിഷം കൂടെ ദൈവത്തിന് ഇത്രത്തോളം സൗഭാഗ്യം ഈ ലോക ജീവിതത്തിൽ നൽകി തന്നതിന് ഒരായിരം നന്ദിയും സ്തോത്രവും കരേറ്റാൻ നമ്മൾ ബാധ്യസ്ഥരായിരിക്കയാൽ ദൈവത്തിന് ആ നന്ദിയും സ്തോത്രവും കരേറ്റിക്കൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്കായി നമ്മൾ ഒരുങ്ങുകയാണ്. ദൈവവചനം കേൾപ്പാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരായ നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. സസന്തോഷത്തോടെ ഞാൻ തിരുവചനത്തിലേക്ക് കടക്കട്ടെ. റോമാലേഖനം 1-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം ഇന്നത്തെ ആലോചനയ്ക്കും ചിന്തയ്ക്കുമായി ഞാൻ വായിക്കുകയാണ്. റോമാലേഖനം 1-ാം അധ്യായം 13-ാം വാക്യം. എന്നാൽ സഹോദരന്മാരെ, എനിക്ക് ശേഷം ജാതികളിലെന്ന പോലെ നിങ്ങളിലും വല്ല ഫലവും ഉണ്ടാകേണ്ടതിന് നിങ്ങളുടെ അടുക്കൽ വരുവാൻ പലപ്പോഴും ഭാവിച്ചു എങ്കിലും ഇതുവരെയും മുടക്കം വന്നു എന്ന് നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. റോമാസഭയിൽ പൗലോസ് പോയിട്ടില്ല. ഈ ലേഖനം എഴുതുന്ന സമയം അവരെ നേരിൽ കണ്ടിട്ടില്ല. പക്ഷെ അവരോട് പൗലോസിന് ഭയങ്കര സ്നേഹമായിരുന്നു. അവരെക്കുറിച്ച് കരുതലുണ്ടായിരുന്നു. അവരെക്കുറിച്ച് അഭിപ്രായമുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അവരെ കാണാൻ അതിയായ വാഞ്ചയുണ്ടായിരുന്നു. ഇതൊരു ബന്ധത്തിൻ്റെ നിഴലാണ്. ഇല്ലെങ്കിൽ നമ്മൾ അറിയാൻ ആഗ്രഹിക്കില്ല, പോകാൻ ആഗ്രഹിക്കില്ല. റോമാ സഭക്കാർ മറ്റുള്ളവർ ആഗ്രഹിക്കത്തക്ക രീതിയിൽ, പൗലോസ് അന്നൊരു അപ്പോസ്തലനാണ്, 1-ാം നൂറ്റാണ്ടിലെ അധികായനാണ്, സഞ്ചാര ശുശ്രൂഷകനാണ്. ദൈവം പൗലോസിന് അധികാരം കൊടുത്തിരിക്കുന്നതനുസരിച്ച് അന്ന് സ്ഥാപിതമാകുന്ന എല്ലാ സഭകളിലും ദൈവിക ശുശ്രൂഷയുടെ അധികാരം പുലർത്താൻ ദൈവം നിയമനം ചെയ്തിരിക്കുന്ന അഭിഷിക്തനാണ്. അതുകൊണ്ട് പൗലോസ് ദൂരെ ഇരുന്നു കൊണ്ട് റോമിലെ സഭയെക്കുറിച്ച് അറിയുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ പൗലോസിനെ റോമിലേക്ക് ആകർഷിക്കുന്ന എന്തൊക്കെയോ റോമാ സഭക്കാർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പൗലോസ് കാംക്ഷിച്ചത്, എപ്പോഴെങ്കിലും അങ്ങോട്ട് വരണം. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെലേക്ക് മറ്റുള്ളവർ എത്തിച്ചേരാൻ നമ്മളെ ഒന്ന് കാണാൻ, നമ്മളെ ഒന്ന് സഹായിക്കാൻ. ഈ പൗലോസ് അവിടെ വരുന്നത് സ്തോത്രകാഴ്ച പിരിക്കാനും ഇവിടെ കഷ്ടങ്ങളും പ്രയാസങ്ങളുമാണ്, ഫണ്ട് റേസിങ്ങിനല്ല, അങ്ങോട്ട് കൊടുക്കാൻ. ആ മുകളിലെ വാക്യമൊക്കെ വായിച്ചാൽ കൃത്യമായിട്ടറിയാം. 8, 9, 10, 11 വാക്യമൊക്കെ വായിച്ചാൽ കൃത്യമായിട്ടറിയാം, എനിക്ക് നിങ്ങളുടെ അടുക്കൽ വരണമെന്ന് ആഗ്രഹമുണ്ട്, ഞാനതെപ്പോഴും പ്രാർത്ഥിക്കുന്നു എന്നതിന് ദൈവം സാക്ഷിയാണ്. ഞാനവിടെ വരുന്നത് നിങ്ങൾക്ക് കൃപാവരം എന്തെങ്കിലും തരേണ്ടതിന്, നിങ്ങളുടെ സ്ഥിരീകരണത്തിനായി എന്നൊക്കെ എഴുതിയിരിക്കുന്നത്. അതൊക്കെ ആത്മീയത്തിന് ആഴമേറിയ മർമ്മങ്ങളാണ്. പൗലോസാണോ കൃപാവരം കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല. പിന്നെ പൗലോസിനെ പോലത്തെ ഒരു ദൈവദാസൻ ഒരു സഭയിൽ 3 ദിവസമോ 5 ദിവസമോ ശുശ്രൂഷിച്ചാൽ പൗലോസിന് ഉറപ്പുണ്ട്, ഞാൻ അവിടെ ചെല്ലുന്നത് നാശത്തിന് കാരണമാകില്ല, സഭ സ്പ്ലിറ്റാകില്ല, അവിടെയുള്ളവർക്ക് നിരാശ വരുത്തില്ല, കൺഫ്യൂഷനാകില്ല, അവിടെയുള്ള ചിലർ തളരത്തില്ല, മുറിവേക്കത്തില്ല. ഞാൻ ഒരിടത്ത് ചെന്നാൽ അവർക്ക് ഗുണമേ വരത്തുള്ളൂ, അവർക്ക് എന്നിലൂടെ ദൈവം ചിലത് പകർന്ന് കൊടുക്കത്തേ ഉള്ളൂ എന്നതിൻ്റെ ഉറപ്പ് പൗലോസിനുണ്ടായിരുന്നു. ഇവിടെ പറയുമ്പോൾ എല്ലാവർക്കും ബാധകമായിട്ടാണ് ഈ വാചകങ്ങളൊക്കെ നിൽക്കുന്നത് കേട്ടോ. ഞാൻ ഒരു കർത്തൃദാസനാണ്. എൻ്റെ വീട്ടിൽ ചെന്നാൽ, ഒരു മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ടാൽ, ഒരു സഭയിൽ ചെന്നാൽ, ഞാനൊരു രാജ്യത്ത് പോയി ശുശ്രൂഷിച്ചാൽ തിരിച്ചു പോരുന്നതിനേക്കാൾ മുമ്പ് എൻ്റെ മനസ്ഥിതി ഇതായിരിക്കണം. നിർമ്മല മനസ്ഥിതി, മാതൃകാപരമായ കാര്യം. എന്നിൽ നിന്ന് അഥവാ എന്നിലൂടെ ദൈവം അവർക്ക് ചിലത് കൊടുക്കണം. അതായിരുന്നു പൗലോസിൻ്റെ ടാർഗറ്റ്. അപ്പം റോമാസഭക്കാരുടെ ജീവിതം കൊണ്ട് മറ്റു പലരും അധികാരമുള്ള അധികായന്മാരായ എന്തെങ്കിലുമൊക്കെ തരാൻ കരുത്തുള്ള ദൈവകൈയിൽ പ്രയോജനപ്പെടുന്ന പ്രിയപ്പെട്ടവർ അങ്ങോട്ട് വരത്തക്ക രീതിയിൽ ഒരു ജീവിതം കാഴ്ചവെക്കണം. അപ്പോൾ തന്നെ ആഗ്രഹിച്ചോളും, അയ്യോ നിൻ്റെ അടുക്കൽ നിന്ന് വരണമെന്ന് ഒത്തിരി ദിവസമായിട്ട് ആഗ്രഹിക്കുന്നു. വരുന്നത് എന്തിനാ? 2 ദിവസം ചുമ്മാ ബോറടിച്ച് താമസിച്ചിട്ട് പോകാനല്ല, നിനക്കെന്തെങ്കിലും തരണം. നന്നായി ജീവിച്ചാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്ക്, ഞാൻ 1-2 പ്രധാന വാക്കുകൾ എപ്പോഴും എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കും. എനിക്കത് ഭയങ്കര ജയമാണ്. ഒന്ന്, ഞാൻ നിൽക്കുന്ന ആത്മതലം ഒരു വലിയ നെറ്റ്വർക്കാണ്. ഈ ആധുനിക കാലത്തെ ആർക്കും ബുദ്ധിരാക്ഷസന്മാർക്കും മനസ്സിലാകുന്നൊരു ടെർമിനോളജിയാണത്. ഒരു നെറ്റ്വർക്കാണ്. എൻ്റെ ദൈവമാണ് ഇതിൻ്റെ കൺട്രോളർ. അതുകൊണ്ട് എനിക്ക് അറിയാൻ വയ്യാത്തവരും എത്രയോ ഞാൻ അനുഭവിക്കുന്ന ആ കരുതൽ എത്ര വലുതാണെന്നറിയോ? എൻ്റെ സങ്കടങ്ങളിൽ, എൻ്റെ ഇല്ലായ്മകളിൽ എനിക്കൊരാവശ്യം വരുമ്പോൾ ഈ നെറ്റ്വർക്കിനകത്ത് ദൈവം എല്ലാ കണ്ണികളെയും ചേർത്തിട്ടിട്ടുണ്ട്.
അപ്പം ദൈവം തമ്പുരാൻ നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ അടുക്കലേക്ക് വരാൻ വേണ്ടിയിട്ട്, നമുക്ക് ചിലത് തരാൻ വേണ്ടിയിട്ട്, നമ്മളെ കരുത്താർജിച്ചവരാക്കാൻ വേണ്ടിയിട്ട് സ്വർഗത്തിൻ്റെ നെറ്റ്വർക്കിനകത്ത് നിൻ്റെ അടുക്കലേക്ക് വരുവാൻ സ്വർഗമാളെ കരുതിയിട്ടുണ്ട്. നീ അതിനു വേണ്ടി മെനക്കെടണ്ട, അതിനുവേണ്ടി ഒരു റെസിപ്റ്റൊന്നും പ്രിൻ്റ് ചെയ്യണ്ട, അതിനുവേണ്ടി പ്രത്യേകിച്ച് ബ്രോഷറൊന്നും ചുമ്മാ മാൽ പ്രാക്ടീസാണ് കേട്ടോ. തോറ്റവരുടെ ചരിത്രമേ ഉള്ളൂ. ചുമ്മാ എന്താ പറയുക, വെറുതെ ഇല്ലായ്മയുടെ കണക്കവതരിപ്പിച്ചെന്തെങ്കിലും അതൊക്കെ ആളുകളെ വെറുപ്പിക്കുകയുള്ളൂ. പക്ഷെ നിന്നിലേക്ക് വരാൻ, നിനക്കെന്തെങ്കിലും തരാൻ, നിൻ്റെ കൂടെ നിൽക്കാൻ നിനക്കൊരാകർഷണത്വമുണ്ടാകണം. റോമാസഭക്കാർക്ക് അതുണ്ടായിരുന്നു. അതല്ല ഇന്നത്തെ ചിന്താവിഷയം. ഇന്ന് നമ്മൾ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് അറിയേണ്ടത് അറിയേണ്ടവർ അറിഞ്ഞിരിക്കണം. അത് ഈ ലോകത്തിൻ്റെ തത്വമാണ്, ദൈവത്തിൻ്റെ വ്യവസ്ഥയാണ്. ആരും അറിയാതെ കൊണ്ട് നടക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അത് അപകടമുണ്ടാക്കും, രോഗമുണ്ടാക്കും. നമ്മുടെ കൊച്ചു മണ്ടം ബുദ്ധിക്കകത്ത് പരിഹരിക്കപ്പെട്ടെന്നിരിക്കുകയില്ല. നമ്മുടെ ഭാഷ പറഞ്ഞത് കുളമായി കഴിഞ്ഞിട്ട് പിന്നെ ആരുടെങ്കിലും കൊടുത്തിട്ട് കഥയില്ല. അറിയേണ്ട കാര്യങ്ങൾ അറിയേണ്ട സമയത്ത് അറിയേണ്ടവർ അറിഞ്ഞിരിക്കണം. ഇവിടെ വലിയ ആനക്കാര്യമൊന്നുമല്ല. പൗലോസ് പറയുകയാണ്, എന്താ പറയുന്നത്? 13-ാമത്തെ വാക്യത്തിനകത്ത് പറയുകയാണ്, നിങ്ങളിൽ വല്ല ഫലമുണ്ടാകേണ്ടതിന് നിങ്ങളുടെ അടുക്കൽ വരുവാൻ പലപ്പോഴും ഞാൻ ഭാവിച്ചു, ഇതുവരെ മുടക്കം വന്നു എന്ന് നിങ്ങൾ അറിയാതിരിക്കരുത്. എന്തിനാ ഈ കൊച്ചുകാര്യമൊക്കെ ഇവരറിയണ്ടേ? ഞാനിപ്പോൾ ഇയാൾക്ക് വരാൻ പറ്റിയെങ്കിൽ പറ്റിയില്ലെങ്കിൽ അത്രയല്ലേ ഉള്ളൂ. അങ്ങനെയല്ല, ഇതൊരു വലിയ ബന്ധമാണ്. ഞാനിപ്പം പറഞ്ഞ പോലെ ഉണ്ടല്ലോ, എനിക്ക് ഒത്താ വരും, ഇല്ലെങ്കിൽ അതിന് പ്രത്യേകിച്ച് നിന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുന്ന അങ്ങനെ ഒരു ടോണാണെങ്കിൽ ഇതിനകത്ത് ബന്ധമില്ല, സ്നേഹമില്ലെന്നറിയണം. അത് നമ്മൾ പറയുകയാണ്, മുഖസ്തുതിയല്ല, ഒറിജിനലായിട്ട് പറയുകയാണ്. ഞാൻ പലവട്ടം ഭാവിച്ചു, ശ്രമിച്ചു, പക്ഷെ എനിക്ക് പറ്റിയില്ല. അത് നീ അറിയണം, അതറിയണം. അതിൻ്റെ സ്നേഹത്തിൻ്റെ ആക്കം കൂടും. എപ്പോഴാണ് നമുക്ക് മറ്റുള്ളവർ അറിയണം എന്ന് ഉദ്ദേശം ഉണ്ടാവുമെന്ന് അറിയാമോ? ഒന്ന്, നമുക്ക് ഉള്ളവരാണെന്നുള്ള ബോധം വരണം. ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണമെങ്കിൽ എനിക്കൊരു ഉറപ്പ് വരണം, നിങ്ങളെന്നെ ചതിക്കില്ല, നിങ്ങളെന്നെ പറ്റിക്കില്ല, നിങ്ങളിത് എനിക്ക് ദ്രോഹമായിട്ട് ചെയ്യില്ല, നിങ്ങൾ എനിക്കുള്ളവരാണ് എന്ന ബോധം വരണം. ആ ബോധമുണ്ടെങ്കിലേ നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. തിരിച്ചെന്നോടും നിങ്ങൾക്ക് തോന്നണം ഞാൻ നിങ്ങളുടെ സ്വന്തമാണ്, ദൈവദാസൻ എന്ന നിലയ്ക്ക് കേട്ടോ. ആ ഒരു നിലവാരത്തിൽ ആ ഒരു ബോധം വരുമ്പോഴാണ് ഇങ്ങനെ അറിഞ്ഞാൽ ചിലപ്പോൾ ഗുണമുണ്ടാകും എന്ന് മനസ്സിൽ ചിന്ത വരുന്നത്. ഒരു ബന്ധമാണ്. രണ്ടാമത്തത്, അറിഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ടാകുമെന്ന് വിചാരം ഉണ്ടാവണം. ചിലവല്ലേ, ഓ അങ്ങേരോട് പറയേണ്ടത് ഒരു ഗുണവുമില്ല. വീട്ടിലുള്ളവരെക്കുറിച്ച് പോലും ആൾക്കാർ പറയുന്നുണ്ട്, വെറുതെ പണിയൊന്നുമില്ലേ, അങ്ങേരോട് പറഞ്ഞിട്ട് എന്നാ ഒരു കാര്യമില്ല.
അതിനർത്ഥം എന്താ? ചിലർ അറിഞ്ഞാലും വലിയ ഗുണമില്ല. പക്ഷേ നമ്മൾ നമ്മളെ മെനഞ്ഞെടുക്കണം. എങ്ങനെ? എൻ്റെ അടുക്കൽ ഒരാൾ, കർത്താവിൻ്റെ മക്കളിൽ ഒരാൾ ഒരു പ്രയാസം പറഞ്ഞാൽ അതിന് ഗുണമുണ്ടാകണം. കാനാവിലെ കല്യാണ വീട്ടിൽ മറിയയുടെ അടുക്കൽ ഒരുപക്ഷെ ആ വിരുന്നുകാരൻ, ആ വീട്ടുകാരൻ ജീവിതത്തിൽ വലിയ കഷ്ടമാണ്, നഷ്ടമാണ്, എന്തോ ചെയ്യണമെന്നറിയില്ല എന്ന് യേശുവിൻ്റെ അമ്മയോട് പറഞ്ഞപ്പോൾ അവർക്കെന്തോ ഒരു ബോധം കാണും, ഇവരോട് പറഞ്ഞാൽ എന്തെങ്കിലും പരിഹാരം ഉണ്ടാകും. അങ്ങനെ ഒരു പ്രതീക്ഷ ലോകത്തിന് കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റിയെങ്കിലേ ആളുകൾ എന്തെങ്കിലും പറയുള്ളൂ, ആളുകൾ എന്തെങ്കിലും പറയുള്ളൂ. മൂന്നാമത്തത്, ഇത് പറയുന്നത് കൊണ്ട് നമുക്കും എന്തെങ്കിലും ഒരു പ്രയോജനമില്ലാതെ വെറുതെ കാര്യങ്ങൾ അറിയിച്ചിട്ട് കഥയില്ല. ഇതിൻ്റെയൊക്കെ പുറകിൽ പ്രയോജനമുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഇത്രയും ഞാൻ പറയാം. റോമാ സഭക്കാരോട് ഇത് നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് പറയത്തക്ക രീതിയിൽ പറയുന്നതിൻ്റെ പുറകിൽ പൗലോസിന് ഇത്രയേ ഉള്ളൂ. അവർ തെറ്റിദ്ധരിപ്പിക്കുകയോ അവർ തെറ്റിദ്ധരിച്ചു എന്നുള്ള ബോധം ഒന്നുമില്ല. പിന്നെയോ ഒരു സഭ അറിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് അവർ പ്രാർത്ഥിച്ചോളുമല്ലോ. ഞാൻ എല്ലാവരോടുമായിട്ട് പറയാം, നമ്മളെ മറ്റാരോടും പറയാത്ത ചില കാര്യങ്ങൾ നമ്മളോട് പറയുമ്പോൾ ആ കാര്യത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം ദൈവത്തോടതൊന്ന് പ്രാർത്ഥിക്കാലോ. ഈ ജൂലൈ മാസത്തിൽ ആരോടും പറയാതെ കൊണ്ട് നടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? അറിയേണ്ടവർ അറിയേണ്ടവർ അറിയേണ്ടത് അറിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാകും കേട്ടോ. ഇത് പ്രാർത്ഥന നടക്കുന്ന മാസമാണ്. 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന. വളരെ കോൺഫിഡൻ്റ് ആയിരിക്കും. എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവമാണ് അറിയേണ്ടത്. പിന്നെ നിങ്ങൾക്ക് വിശ്വാസവും നിങ്ങൾക്ക് ആത്മബന്ധമുണ്ടെങ്കിൽ, പൗലോസ് പറഞ്ഞതുപോലെ, ഞാൻ കഷ്ടത്തിലാണ്, എൻ്റെ മുന്നോട്ട് പോക്ക് ഭാരത്തിലാണ്, ഞാനൊരു പരിങ്ങലിലാണ്, ഞാൻ ഇച്ചിരി ദുഃഖത്തിലാണ് എന്ന് അങ്ങ് അറിയാതിരിക്കരുത് എന്ന് നിങ്ങൾക്ക് ഈ ലോകത്തിൽ ആരെങ്കിലും അങ്ങനൊരു തോന്നലുണ്ടോ? നിങ്ങളൊരു മിനിറ്റ് ഇരുന്ന് ചിന്തിക്കണം. ഈ കാര്യം ഇന്നവരറിഞ്ഞാൽ നാട്ടിൽ പാട്ടാകുമെന്നല്ല, എനിക്ക് ദോഷം വരുമെന്നല്ല, ഇതിന്നാരറിഞ്ഞാൽ എനിക്ക് ഗുണമാകും എന്ന്. ഇത് ഞാൻ പറയുന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒരു വാട്സാപ്പിലേക്ക് ഇടണം എന്നുള്ളതല്ല. നിങ്ങൾ ചിന്തിക്കുക. വിശ്വസ്തരായ നിങ്ങളുടെ വിഷയങ്ങൾ പരിഹാരം വരുത്താൻ കഴിവുള്ള, അറിഞ്ഞാൽ ഗുണമുണ്ടാകുന്ന ആരെങ്കിലും നിങ്ങളുടെ ചുറ്റുവട്ടത്ത് കാണുമെന്ന് സാത്താൻ മറച്ചു വച്ചിരിക്കുകയായിരിക്കും. ദൈവത്തോട് പ്രാർത്ഥിക്കുക, എൻ്റെ ചങ്ക് പൊട്ടുന്നു, എനിക്കിത് ഒറ്റയ്ക്ക് ചുമക്കാൻ പറ്റുന്നില്ല, ഞാനിത് ആരെ അറിയിക്കണ്ടേ അപ്പാ? അറിയേണ്ടവർ അറിഞ്ഞാൽ എൻ്റെ തലേന്ന് ഈ ഭാരം പോകും, എൻ്റെ വീട്ടിൽ നിന്ന് ഈ ദുഃഖമൊഴിയും. ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പം ദൈവം പറയും, ഈ കാര്യം നീ ഇന്നാരോട് പറ, ഞാൻ നിൻ്റെ അടുക്കൽ ഒരാളെ വിടാം.
നിനക്ക് വിശ്വസിക്കാൻ പറ്റും, നീ പറ എന്ന് ദൈവം പറഞ്ഞാൽ, അറിയേണ്ടവരറിഞ്ഞാൽ ചില കാര്യങ്ങൾക്ക് നടത്തിപ്പുണ്ടാകും കേട്ടോ. ഞാൻ അവസാനിപ്പിക്കട്ടെ, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ആരും അറിയരുതേ എന്നാഗ്രഹിക്കുന്ന ചില വിഷയങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കണ്ടേക്കാം. എന്നാൽ അറിയേണ്ടവരറിഞ്ഞാൽ പരിഹരിക്കപ്പെടാനുള്ള വിഷയമേ ഉള്ളൂ എന്നുള്ള ചില വിഷയങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കണ്ടേക്കാം. അതിങ്ങനെ ആരോടും പറയാതെ കൊണ്ടു നടക്കാൻ ഞങ്ങളുടെ ഈഗോ ഞങ്ങളെ നിർബന്ധിക്കുന്നുണ്ടാകും. പക്ഷേ ഈ മാസം ഹല്ലേലൂയ, റബ ശകമനറഷ്യ, യേശുവിൻ്റെ നാമത്തിൽ അറിയേണ്ടവരറിഞ്ഞാൽ പരിഹരിക്കാനുള്ളതേ ഉള്ളൂ എന്ന ചില വിഷയങ്ങൾ പരിശുദ്ധാത്മാവ് തന്നെ കൈകാര്യം ചെയ്യണേ. അറിയേണ്ടവരുടെ അടുക്കിലേക്ക് അറിയിക്കുമ്പോൾ ആ കാര്യത്തിന് നീക്കുപോക്ക് വരണേ. ഇതൊരു ഭയങ്കര വിടുതലായി മാറണേ. ഈ മാസം ദൈവം അതിനുള്ള നെറ്റ്വർക്ക് ചെയ്യണേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.